അവിടെയാണോ അതിരിക്കാൻ പോണ? അതിന്റെ മീൻ എടുത്തോണ്ട് പോണ്. അച്ചോ, വാങ്ങാട് രണ്ടിനെ ഞാൻ ഓടിക്കും. ഇങ്ങോട്ട് വന്നിട്ടേ.
അപ്പോൾ ഇന്നത്തെ ദിവസം തുടക്കം തന്നെ കൊച്ചാപ്പയും കൊച്ചും കൂടെ തല്ലുകൊടുത്ത് വന്നിട്ടുണ്ട്. തല്ലുകൊടുത്ത് തന്നെ തമാശയ്ക്ക് ഇതിങ്ങ സുജി വെറുതെ അവനായിട്ട് വട്ടാക്കുമായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴേക്കും അവൻ്റെ മീൻ അവിടെ ഒരു ഫിഷിൻ്റെ സുജി തന്നെ വാങ്ങിച്ചു കൊടുത്ത സാധനമാണ്. അപ്പോൾ അതെടുത്തിട്ട് പോണ പോലെ കാണിച്ചിട്ട് പിന്നെ അവൻ സുജിയുടെ പുറകെ ഓടി. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ തിരിച്ചു വന്നു. അവിടെ പോയി രണ്ട് മൂന്ന് ബഹളവും ഒച്ചപ്പാടും കഴിഞ്ഞപ്പോഴേക്കും രണ്ടും കൂടെ തിരിച്ചു വന്നിട്ട് അത് ഫുഡ് കഴിക്കാൻ വേണ്ടി പിന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഡേ 2 ആണ്. ഡേ 1 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്നാലല്ലേ എനിക്ക് എല്ലാ ദിവസവും ഇതേപോലെ വീഡിയോസ് ഇടാനായിട്ടൊക്കെയുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഇഷ്ടമാണെന്നാണെങ്കിൽ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊക്കെ മറക്കരുത്. അല്ലേ? ഞാനത് പറയണമെന്നില്ലല്ലോ അല്ലേ? ചെയ്തോളൂ അല്ലേ? ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടും കൂടെ കിടന്ന് തല്ലുപിടിക്കുന്നുണ്ടായിരുന്നു. സുജി അവൻ്റെ പുട്ടായിരുന്നു രാവിലത്തേക്കും, പുട്ടും പരിപ്പ് കറിയായിരുന്നു. അപ്പോൾ പുട്ടിൻ്റെ അവിടെ വന്നിട്ട് പുട്ടെടുക്കാൻ പോണ പോലെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരാണെങ്കിൽ അത് പൊത്തിപ്പിടിച്ച് വെച്ചേക്കുക, പുട്ടിൻ്റെ മേലെ കൈ കൊണ്ടെന്ന് വെച്ചിട്ട് പൊത്തിപ്പിടിച്ച് വെച്ചേക്കുക, ഞാൻ ആർക്കും കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സുജി എന്ത് ചെയ്തു, സുജി അവിടെ അപ്പുറത്ത് സോഫയിൽ പോയിരുന്നു. അവിടെ പോയിരുന്നിട്ട് സമാധാനമായിട്ടിരുന്ന് കഴിക്കാന്ന് പറഞ്ഞ് അവിടെ പോയി തന്നെ ഇരുന്നു. അവൻ്റെ തീറ്റയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇന്ന് അമ്മയുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഇന്ന് അമ്മയും കൂടി ഉണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. രണ്ടുപേരും കൂടി ആയിരുന്നു ഇന്ന് കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പോൾ ആ സമയത്ത് അത് അവിടെ വന്നിട്ട് എന്താണ്ടൊക്കെ എന്നോട് പറയുന്നുണ്ട്. ഞാനപ്പോൾ അതങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അവനെ അങ്ങാട് വിടുന്നുണ്ട്. അങ്ങനെ ഞാനും അമ്മയും കൂടി പുട്ട് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ TV പിന്നെ മെയിനായിട്ടുള്ള സാധനമാണല്ലോ. TV കണ്ടിരുന്നായിരിക്കും പുട്ടൊക്കെ കഴിക്കുന്നത് സ്ഥിരം. അപ്പോൾ ഞങ്ങൾ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് എന്താണ്ടൊക്കെ അതിൻ്റെ ഇടയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില സമയങ്ങളിൽ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് അതൊട്ടും സമ്മതിക്കില്ല. ഭയങ്കരമായിട്ട് ദേഷ്യം കയറിയിരിക്കുന്ന സമയമാണെന്നാണെങ്കിൽ മമ്മി ഫുഡ് കഴിക്കണ്ട, മമ്മി ഫുഡ് കഴിക്കണ്ട എന്ന് പറഞ്ഞ് വെറുതെ കിടന്ന് ഒച്ച എടുത്തോണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് കിടന്ന് അടുത്ത് കരച്ചിൽ പിഴിച്ചിലായി. അപ്പം ഞാനപ്പം എന്ത് ചെയ്യും, ചിലപ്പോൾ അവനെ ഒളിച്ച് നിന്നിട്ടൊക്കെ ഇരിക്കും പിന്നെ ഫുഡ് കഴിക്കണതൊക്കെ. അങ്ങനെയൊക്കെ ചില നേരം അവൻ്റെ മൂഡ് ഓരോ സമയവും ഓരോ ഇതുപോലെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ പാത്രം കുറച്ച് കഴുകി വെക്കാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് വന്നു.
അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ക്യാമറയുടെ പൊസിഷൻ ശരിയല്ല എന്നിട്ട് ഞാൻ പിന്നെ സുജിനോട് ചോദിച്ചു, സുജി അതൊന്ന് ശരിയാക്കി വെക്കത്, ഞാൻ വെച്ചിട്ട് ശരിയായില്ല, കറക്റ്റായിട്ടാണല്ലോ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സുജി അത് അതിൻ്റെ ഇടയിൽ വന്നിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പാത്രം കഴുകാനായിട്ട് ഒരു അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ കുറച്ച് പാത്രമൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാത്രം കഴുകാനായിട്ട് ഇപ്പോൾ ഈ നമ്മിങ്ങനെ ഈ സ്പീഡിലിട്ടേക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നെല്ലാം കഴുകി തീരണമല്ലോ അല്ലേ? അത് ആ ഒരു സ്പീഡിൽ നമ്മൾ ഡെയിലി പാത്രം കഴുകണമെങ്കിൽ വെറുതെ മിനിറ്റുകൾ കൊണ്ട് സെക്കൻഡുകൾ കൊണ്ടൊക്കെ എല്ലാ പാത്രം കഴുകി വെക്കാം. ഇപ്പോൾ പിന്നെ ഡിഷ് വാഷർ അങ്ങനത്തെ കുറേ സാധനങ്ങൾ, മറ്റേ മെഷീൻ അങ്ങനത്തെതൊക്കെ ഉള്ളതുകൊണ്ട് മിക്ക ആൾക്കാരുടെ വീട്ടിലും ഇപ്പോൾ അതൊക്കെയുണ്ട്. പാത്രം കഴുകാനായിട്ടുള്ള മെഷീനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ പാത്രം അങ്ങോട്ട് വെറുതെ എടുത്ത് വെച്ചാൽ മാത്രം മതിയല്ലോ, കഴുകേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ നമുക്ക് പാത്രം കഴുകുമ്പോൾ ഒരു സംതൃപ്തി, ആ തേച്ചൊക്കെ കഴുകുമ്പോൾ എല്ലായിടത്തും പോകും എന്നൊക്കെയുള്ള ഒരിത്. അങ്ങനത്തെ സാധനമൊക്കെ എപ്പോഴെങ്കിലും വാങ്ങാൻ പറ്റുമോ ആവോ? എന്താണല്ലേ നിങ്ങൾ പറ, അങ്ങനെ പാത്രം കഴുകുന്നതാണോ അല്ലെങ്കിൽ നമ്മെ തന്നെത്താനെ തേച്ച് കഴുകുന്നതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? ഓരോരുത്തർക്കും ഓരോ ആയിരിക്കും, ഓരോ ഇഷ്ടങ്ങളായിരിക്കത്തില്ലേ? കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അത് ഒച്ചെടുക്കാൻ തുടങ്ങി, അതിൻ്റെ കൂടെ ക്രിക്കറ്റ് കളിക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും അമ്മ പിന്നെ അപ്പോൾ ബീൻസ് അരിഞ്ഞുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ അവൻ്റെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി വന്നു. അവനെ ഒരാൾ നോക്കാൻ നിന്നില്ലെന്നാണെങ്കിൽ പിന്നെ ഒരു കാര്യവും നടക്കില്ല. അപ്പം മിക്കപ്പോഴും അവൻ ഇപ്പോഴാണെങ്കിൽ കുറച്ച് നാളായിട്ട് അവൻ എന്നെ തന്നെ മതി, full mummy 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 എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്നെ അങ്ങോട്ടും വിടത്തില്ല ഇങ്ങോട്ടും വിടത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒച്ചയെടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നിട്ട് അവനായിട്ട് പിന്നെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുക. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവനെ ബോളിങ്ങനെ അടിച്ചു കൊടുക്കണം നമ്മ. അപ്പോൾ അവനത് തിരിച്ചിങ്ങനെ അടിച്ച് നല്ല ഇപ്പോൾ നല്ലോണമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ എക്സ്പേർട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേനും അപ്പുറത്തെ വീട്ടിലെ കൊച്ചു വന്നു, ഡെയിനെന്ന് പറഞ്ഞ കൊച്ചും വന്നു. അപ്പോൾ അവനും ഇവനും കൂടിയാണ് മിക്കപ്പോഴും ഇപ്പോൾ കളിക്കാറ്. അപ്പോൾ അവനും വന്നിട്ട്, അപ്പോൾ ഇവിടെ ഒരാൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഷോ ആയിരിക്കും. അപ്പോൾ ആ ചെക്കൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ മുമ്പിൽ കിടന്ന് ഭയങ്കര ബാറ്റിൽ ഭയങ്കര ഇതൊക്കെ ആയിട്ട് ഭയങ്കര ക്രിക്കറ്റ് കളിക്കാനെന്നുള്ള രീതിയിലൊക്കെ കാണിക്കണമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് അപ്പിച്ചി അമ്മച്ചി ഇങ്ങോട്ട് അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. ഞങ്ങളുടെ കസിൻ തന്നെ അപ്പൻ്റെ ഇവിടുത്തെ അപ്പൻ്റെ ചേട്ടൻ്റെ പേരക്കിടാവിനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ആ വഴി ഇവിടെ വന്ന് കൊച്ചിനെ കണ്ടിട്ടാണ് പിന്നെ അവർ പോയത്. അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അപ്പോഴേക്കും ഏകദേശം ഉച്ചയൊക്കെ ആയി. അപ്പോൾ എനിക്കാണെങ്കിൽ തുടക്കാനുണ്ടായിരുന്നു. ഞാനപ്പോൾ അടിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തുടക്കാൻ വടിയെടുത്തപ്പോഴേക്കും ആദ്യം ആ വടിയും കൊണ്ടുപോയി. പിന്നെ അവൻ്റെ പുറകെ നടന്നിട്ട് വടി ഞാൻ വാങ്ങിച്ചെടുത്തു. അപ്പോൾ അവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ അതിൻ്റെ പുറകെ വന്നിട്ട് എന്തെല്ലാം ആ തുടക്കണ സ്ഥലത്ത് കയറി നിന്ന് ഡാൻസ് കളിക്കുകയായിരുന്നു. അപ്പോൾ ഡാൻസ് കളിക്കുകയെന്ന് പറഞ്ഞാൽ അവിടെ ചെറിയ നനവുണ്ടാവുമല്ലോ നമ്മൾ തുടക്കുമ്പോൾ, ആ വെള്ളത്തിൽ കിടന്നിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി കളിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇപ്പുറത്തെ സൈഡ് തുടക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അവൻ അവിടെ കയറി നിന്ന് ചവിട്ടി കളിക്കും. അതൊരു എന്താ പറയുക, ഒരു കുറേ നേരം അങ്ങനെ തന്നെ നിൽക്കണേ. ഇപ്പുറത്തോട്ട് തുടക്കുമ്പോൾ അവിടെ കയറി ചവിട്ടി കളിക്കും, ഇപ്പുറത്ത് തുടക്കുമ്പോൾ അവിടെ കയറി ചവിട്ടി കളിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവനെ വെച്ചോണ്ട് എനിക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും അമ്മ പറയും, സെബില അവനെ നോക്കിയിരുന്നു, അവനെ നോക്കിക്കോ, അവനെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യണ്ട, അവനെ നോക്കിക്കോ, അവനെ നോക്കിക്കോ എന്ന് പറയും. കാരണം എന്താ, അവൻ്റെ പുറകെ നടക്കാൻ മാത്രമായിട്ട് ഒരു രണ്ടുപേരെങ്കിലും വേണം. അല്ലെന്നാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവൻ വേറെ ആരും ഒന്നും ഇട്ട് ചെയ്യിക്കത്തുമില്ല. പിന്നെ ബഹളവും കരച്ചിലും ഒക്കെ വേറെ. അപ്പം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, അവൻ്റെ ഒരു കളിപ്പാട്ടുണ്ടായിരുന്നു. അവനിപ്പോൾ ഈ ബ്രിക്സിൻ്റെത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ബ്രിക്സിൻ്റെ ഒരു കുപ്പിയായിട്ട് ഞാൻ പറഞ്ഞു അപ്പാപ്പൻ്റെ റൂമിൽ പോയിരുന്നു. അവിടെ പോയി ഇരുന്നിട്ട് ആ കട്ടിലേമ ഇരുന്ന് കളിച്ചോന്ന് പറഞ്ഞിട്ട് ഒരു കണക്കിന് അവിടെ കൊണ്ട് ഇരുത്തി ഒന്ന് സമാധാനിപ്പിച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ തുടച്ച് തീർത്തത്. അപ്പോൾ തുടച്ച് തീർത്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അത് അപ്പം പക്ഷെ അത് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അതുമായിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നേച്ചു. അത് അയാൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ആ ബ്രിക്സിൻ്റെത്. അതായിട്ട് അങ്ങനെ വെച്ച് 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 അവിടെ ഒരു ഇത് ഇരുന്നേച്ചു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ സമയം കൊണ്ട് ഞാൻ വേഗം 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 തുടച്ച് തീർത്തു. ഈ കാണുന്ന സ്പീഡിലൊന്നും നമുക്ക് തുടക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കണോണ്ട് വീഡിയോയിൽ ഞാൻ ഭയങ്കര സ്പീഡിൽ അങ്ങനെ തുടക്കുന്നതായിട്ട് കാണാമല്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുപാട് സ്പീഡിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കഴിയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തുടക്കലും തൂക്കലൊക്കെ ഒരുവിധം ഞാൻ തീർത്ത് വെച്ചു. പക്ഷേ അവനപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇടയ്ക്ക് എന്താണ്ടെങ്കിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഞാനിവിടെ നിന്ന് ഓരോന്നൊക്കെ ആ മമ്മി ഇവിടെ ഉണ്ട്, മമ്മി ഇവിടെ തുടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തി. തുടക്കലും തൂക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി നേരം. അപ്പം ഞാനപ്പോൾ ആ സമയത്തിന് ആദ്യം കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ എല്ലാം മാറ്റി കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡൊക്കെ എടുത്തത് തിന്നാനായിട്ട്. അല്ലെന്നാണെങ്കിൽ പിന്നെ കുളി ഉണ്ടാവില്ല. ആ സമയത്തെങ്കിലും കുളിച്ചില്ലെന്നാണെങ്കിൽ പിന്നെ ഇന്ന് രാവിലത്തെ കുളി ഉണ്ടാവേ ഇല്ല അവൻ്റെ. അപ്പോൾ ആ സമയത്തിന് മുന്നേ എന്നെ കുളിപ്പിച്ച് ഉടുപ്പൊക്കെ മാറ്റി. അപ്പോൾ ചോറിൽ കൈയിട്ട് അവൻ തന്നെ തന്നെ കൈയിട്ട് വരക്കണ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞതിന് പൊന്നാരി ചക്കര എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് എന്നിട്ടൊരു നോട്ടം നോക്കുക. അയാൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന കേൾക്കാൻ നല്ല രസമാണ്. അമ്മക്കാണെങ്കിലും അവൻ്റെ വർത്താനം കേൾക്കാൻ നല്ല രസമാണ്. ചില നേരം നമ്മളെ സോപ്പിടാൻ വേണ്ടിയിട്ട് പൊന്നാരി എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ നീട്ടിയൊക്കെ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ അവൻ്റെ ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ ചോറ് കൊടുത്തു. അപ്പോൾ ചോറിന് ഇന്ന് കറി അമ്മ അപ്പോൾ നേരത്തെ ബീൻസ് അരിഞ്ഞോണ്ടിരുന്ന വെച്ചല്ലോ. അപ്പോൾ ബീൻസ് ഒലത്തി. പിന്നെ ഇച്ചിരി ചെമ്മീൻ നേരത്തെ പുഴുങ്ങിയത് ഇച്ചിരി ഫ്രിഡ്ജിൽ ഇരുന്ന് വെച്ചു. അതിനകത്തുനിന്ന് ഇച്ചിരി ചെമ്മീൻ ഇട്ടിട്ട് ചെമ്മീനും ബീൻസും കൂടെ അത് ഒലത്തിയിട്ട് ബാക്കിയുണ്ടായിരുന്ന ചെമ്മീൻ അമ്മ താളിച്ചെടുത്തു. അപ്പോൾ ഞാൻ ഈ തുടക്കണ നേരത്തിന് ബാക്കിയുള്ള പണികളൊക്കെ അമ്മ അവിടെ ചെയ്തു. പിന്നെ കഴിഞ്ഞ ദിവസം ചാള തിളപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചാള ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല, മരം പോലെ ഇരുന്ന് വെച്ച ചാളയായിരുന്നു. അപ്പോൾ ആ ചാള ഒന്ന് ഉപ്പുമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തു. അപ്പോൾ അതും ചെമ്മീൻ ഒലത്തിയതും ബീൻസും പിന്നെ മോരിയാർ ഇച്ചിരി ഫ്രിഡ്ജിലിരുന്ന് വെച്ചു. നേരത്തെ മോരിയാറായിരുന്നു കേട്ടോ, അമ്മച്ചി കൊണ്ടുവന്നതല്ല, വേറൊരു മോരിയാർ. അതിൻ്റെ കൂടെ പപ്പടം കൂടി വറുത്തിട്ട് ആ ചോറ് തിന്നത്. അപ്പോൾ അത് കഴിഞ്ഞൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും സുജി അപ്പോൾ വർക്കിന് പോയി ഉച്ച കഴിഞ്ഞപ്പോഴേക്കും. സുജി പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ചോക്ലേറ്റ് കൊണ്ടുവന്നു. സുജിയുടെ ഓഫീസിലെ അവിടുത്തെ സാറിൻ്റെ വൈഫ് കൊടുത്താന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓസ്ട്രേലിയയിലെങ്ങാണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ വന്നിട്ട് തിരിച്ചു പോയി. അപ്പോൾ പോയപ്പോഴേക്കും സുജിക്ക് ഇപ്പോൾ ചോക്ലേറ്റ് കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോക്ലേറ്റുമായിട്ടാണ് പിന്നെ സുജി വന്നത്. അപ്പോൾ അതൊരു പെട്ടി ചോക്ലേറ്റ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അതിന് അത് മാത്രം മതി. അപ്പോൾ പിന്നെ എല്ലാവരും ചോക്ലേറ്റ് തീറ്റയായി. ഞാനും ചേട്ടയും അമ്മയും എല്ലാവരും ചോക്ലേറ്റ് തിന്നണ്ടായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നടക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളുടെ അവിടെ തന്നെയാണ് വോക്ക് വേ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നേരത്തെ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ കാടും പടലൊക്കെ പിടിച്ചിട്ട് ഫുള്ളിങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുക. ആകെ ആ നടക്കാനുള്ള ടൈലിൻ്റെ അവിടെ മാത്രമുണ്ട് കുറച്ച് സ്ഥലം, ബാക്കി ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ അവിടെ നടക്കാൻ വേണ്ടി പോയി. അവിടെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഒറ്റ ഇതിൽ കുറേ നടക്കാം. ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ തോപ്പുംപടി വരെയുള്ള ഭാഗം വരെയാണ് ആ ഒരൊറ്റ വോക്ക് വേ കിടക്കുന്നത്. അപ്പോൾ വോക്ക് ഇങ്ങനെ എക്സസൈസ് ചെയ്യാനായിട്ടാണെങ്കിലും എല്ലാത്തിനും കുറേ ആൾക്കാർ വരും. അപ്പോൾ ആദ്യമേ ഞങ്ങൾ കസിൻ്റെ വീട്ടിൽ ആക്കി വെച്ചു. ഇത് അപ്പൻ്റെ ചേട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അപ്പച്ചൻ്റെ ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ അവിടെ ആക്കി വെച്ചു. അപ്പോൾ അതിനവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ നടക്കാൻ പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ചേച്ചി ഫ്രൈസ്, ലോഡഡ് ഫ്രൈസും അതേപോലെ കൊച്ചിന് ഹോട്ട് ഡോഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈസും കഴിച്ചു. പിന്നെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി ഹോട്ട് ഡോഗൊക്കെ കഴിച്ചിട്ട് ഇരുന്ന് വെച്ചു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഫ്രൈസൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. ചേട്ടയെന്ന് പറയുന്നത് ചെറുക്കുട്ടനാണ് കേട്ടോ, ആദുവിൻ്റെ ചേട്ട. അവനെ ചെറുക്കുട്ടനെ അവനെ ചേട്ടൻ എന്നാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. എൻ്റെ ഹസ്ബൻഡ് നേരത്തെ പോന്നു. ചേട്ടക്ക് കറി എന്തോ വെക്കണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ നേരത്തെ പോന്നു. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴേക്കും ഇവിടെ ഇറച്ചിക്കറിയൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ കൂട്ടി ഞങ്ങൾ ഇറച്ചിക്കറി ചപ്പാത്തി കൂട്ടിയിട്ടല്ല, ഇറച്ചിക്കറി കൂട്ടി ചപ്പാത്തി കഴിച്ചു. അപ്പോൾ സുജിയുടെ അപ്പുറം ഇപ്പുറം രണ്ട് ചട്ടി ഇരിക്കണുണ്ട്. സുജി മുഖമൊക്കെ പൊത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിച്ചോണ്ടെന്ന് വെച്ചാൽ. ആകെ ഇച്ചിരി ചെമ്മീൻ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു കറിപ്പാത്രത്തിൽ എടുത്ത് കറിപ്പാത്രം ചീത്താക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ചട്ടിയോടെ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.